ഹലോ ഡിയേഴ്സ്, അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ കുറച്ച് പ്രഹസനങ്ങളോടുകൂടി ഇന്നത്തെ വീഡിയോ തുടങ്ങുന്ന കേട്ടോ. അപ്പം ഇത് ഞങ്ങളിപ്പോൾ ഒരു എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛയും മോനും അകത്ത് ഒരുങ്ങുന്നതേ ഉള്ളൂ. ആ സമയത്താണ് എൻ്റെ കുറച്ച് പ്രഹസനങ്ങളാണ് നിങ്ങളെ കണ്ടത് കേട്ടോ. കുറച്ച് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതേ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടെ എത്തിയ പാടേ ഇതേ നേരെ welcome drink ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്താനം പറയുമായിരുന്നേ. അപ്പോൾ തണുപ്പൊക്കെ കുടിക്കുമ്പോൾ വീട്ടിൽ വെച്ചൊന്നും കൊടുക്കത്തില്ലല്ലോ, കേശപ്പൻ ഇങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ കുടിക്കാൻ പറ്റുള്ളൂ. എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ കേശപ്പനാണ് ഈ ഡ്രിങ്കൊക്കെ ഞങ്ങൾക്ക് എടുത്തോണ്ട് തരുന്നത്, തിരിച്ച് ഗ്ലാസ് കൊണ്ട് വെക്കുന്നു ഒക്കെ ചെയ്യുന്നത്. എടുത്തോണ്ടൊക്കെ തരുമ്പോൾ അവനോട് കുടിച്ചോളാൻ പറയുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയും രാധേച്ചിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നെ ആരെയോ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അപ്പം ഞാൻ രാധേച്ചിയെടുത്ത് പറയുന്നേ, ഞാൻ വീഡിയോ എടുക്കുക, മര്യാദയ്ക്കൊക്കെ കണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വീഡിയോ ഒക്കെ എടുത്തു തരാം, ഇല്ലെങ്കിൽ ഞാൻ കൂതറയൊക്കെ എടുത്തിടുകയെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഓരോരുത്തർ സദ്യ ഉണ്ടായിരുന്നു, പിന്നെ നോൺ വെജും. ഞങ്ങൾ നേരെ ബിരിയാണിക്കാണ് കയറിയത് കേട്ടോ. അപ്പവും ഫിഷ് മോളിയും പിന്നെ മട്ടൻ ബിരിയാണിയായിരുന്നു ഇവിടെ കേട്ടോ. ഞങ്ങൾ പിന്നെ ഇതാ ബിരിയാണിയാണ്, മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ കേശപ്പൻ്റെ കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിലല്ലല്ലോ പുറത്താണല്ലോ. അതുകൊണ്ട് പറയേണ്ട, തന്നെ താനെ എടുത്ത് കഴിക്കും. ദേ അതും കഴിച്ചിട്ട് കണ്ടോ നേരെ പോയി ഐസ്ക്രീം എടുത്ത് കുടിക്കുന്നു കേട്ടോ. ഞാൻ സത്യത്തിൽ ഐസ്ക്രീം കുടിച്ചില്ല കേട്ടോ. എനിക്കത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പം എൻ്റെ തൊണ്ടയ്ക്ക് തുടങ്ങും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കുടിച്ചില്ല. അപ്പച്ചിയും മോനും കൂടെ ഒരു സൈഡിൽ എടുത്തുകൊണ്ട് വെച്ച് നിന്ന് എനിക്കൊന്ന് കേശപ്പൻ രണ്ട് പ്രാവശ്യം എന്തോ ഐസ്ക്രീം കുടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കല്യാണമല്ലല്ലോ, എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങി നേരെ വീട്ടിൽ പോകാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിൽ പോയില്ല, നേരെ ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേങ്കിൽ സിനിമയ്ക്ക് പോയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ സിനിമയ്ക്ക് പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു. സിനിമ അത്ര കൊള്ളുമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങി കേട്ടോ. എനിക്കൊന്ന് ഫസ്റ്റ് ഹാഫിൽ കുറേ സമയം ഞാനിരുന്ന് ഉറക്കമായിരുന്നു. ഇടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ച്, ആ സംഭവിച്ചിടത്ത് എന്തെങ്കിലും കാണാനുണ്ടായിരുന്നോ ചോദിച്ചാൽ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ടൊരാശ്വാസം. അങ്ങനെ അതേ സിനിമയ്ക്കൊക്കെ കയറി ഇരുന്ന് ഇരിക്കുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് സിനിമയും കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളിതേ പാളയത്തെത്തി. പാളയത്തെത്തിയിട്ട് പിന്നെ ഞങ്ങളവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പം എവിടെയോ ദൂരെ എവിടെയോ കല്യാണത്തിന് പോയിട്ട് വന്ന പോലെ ആയിപ്പോയി ഞങ്ങൾക്ക് കേട്ടോ. കാര്യം രാവിലെ ഇറങ്ങിയിട്ടേ അപ്പോൾ വൈകുന്നേരം ആകാറായല്ലോ. അങ്ങനെ അതേ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി കയറി. ഇപ്പം അച്ഛൻ അവിടെ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കേശപ്പൻ അവിടെ ഇരുത്തത്തില്ല കണ്ടോ. അച്ഛയെ മാറ്റി ഇരുത്തിയിട്ട് അവൻ ഒറ്റയ്ക്കിരിക്കണം, ഞങ്ങൾ ഒരുമിച്ചും അവൻ ഒറ്റയ്ക്കും വന്ന് ആ ഒരു ഫീലാണ് ഇപ്പോൾ എവിടെ പോയാലും അവന്. അങ്ങനെ അവിടെ ചായ കുടിക്കാനൊക്കെ കയറിയിരുന്ന് ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ നല്ല വെള്ളം ദാഹമായിരുന്നു കേട്ടോ. ഒരു ബോട്ടിൽ വെള്ളം നേരത്തെ തീർത്ത്. അപ്പോൾ ഇവിടെ വന്നപ്പം ചായ കുടിക്കണ്ടായിരുന്നെന്ന് ആദ്യം തോന്നി കേട്ടോ. ചായയും എനിക്ക് ചായയും രഘുചേട്ടൻ നാരങ്ങ വെള്ളവും കേശപ്പന് ഹോർലിക്സ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ ചായയും കുടിച്ചിട്ട് വീണ്ടും എനിക്ക് തോന്നി രഘുചേട്ടൻ്റെ നാരങ്ങ വെള്ളവും കൂടി ഞാൻ എടുത്ത് കുടിച്ച്. പിന്നെ വീണ്ടും എനിക്കൊരു നാരങ്ങ വെള്ളം കൂടി. അത്രയും കുടിച്ചിട്ട് തന്നെ ആ ഒരു ദാഹമൊന്നും തീരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട്ലറ്റും സമൂസയാണ് വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ല നല്ല എരിവുള്ള സമൂസയൊക്കെ ആയിരുന്നു കേട്ടോ. അതേ കണ്ടോ നാരങ്ങ വെള്ളം അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഒപ്പിച്ചെടുത്ത് കണ്ടോ. ഭയങ്കര ദാഹമെന്ന് പറഞ്ഞാൽ ബിരിയാണിയൊക്കെ കഴിച്ച് ഇത്രയും ദാഹം ഇതിന് പുറത്തു പോയി കഴിച്ചുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി.
പിന്നെയായിരുന്നു ട്വിസ്റ്റ് കേട്ടോ. ഞാൻ എന്തോ ചോദിക്കും, തീർച്ചയായിട്ടും എന്താ പറയണേ നിങ്ങൾ കേട്ടോണം. ഇന്നത്തെ കറക്കം എല്ലാം കറങ്ങി ഇനി നേരെ എങ്ങോട്ട് പറ?
കഷായം കുടിക്കാൻ.
കഷായോ? വീട്ടിൽ പോകാ.
വീട്ടിൽ പോ.